വഖഫ് ഭൂമിയിൽ മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുശാവറാംഗം ഉമർ ഫൈസി മുക്കം രംഗത്ത് വന്നിട്ടുണ്ടല്ലേ? ഈ ദീനിന്റെ സ്വത്ത് പലരും സ്വന്തമാക്കിയിട്ടുണ്ടെന്നും അത് മൂടി വെക്കാനാണോ രാഷ്ട്രീയ നേതാക്കൾ അരമന കയറി ഇറങ്ങുന്നതുമാണ് ഉമർ ഫൈസി ചോദിച്ചത്.
തീർച്ചയായിട്ടും ഈ പെരുന്നാളിന് മുമ്പ് തന്നെ ഈ സമസ്തയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം നടത്തുകയും അന്ന് പൂർണ്ണമായി പരിഹാരം കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായ പ്രതികരണത്തിലേക്ക് പോകരുത് എന്നുള്ളൊക്കെ നിർദ്ദേശം സമസ്ത നേതൃത്വത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിനുശേഷവും ചില ഒറ്റപ്പെട്ട പ്രതികരണങ്ങളൊക്കെ വന്നെങ്കിൽ പോലും വലിയൊരു തരത്തിലുള്ള ഒച്ചപ്പാടുണ്ടാക്കുന്ന തരത്തിലൊരു പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉമർ ഫൈസി മുക്കം ഇന്നലെ ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട്, അതായത് മുനമ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധ പരിപാടി കോഴിക്കോട് സംഘടിപ്പിച്ചിരുന്നു, ഫാറൂഖ് കോളേജ് പരിസരത്ത് സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് മുസ്ലിം സമുദായ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ പേരെടുത്ത് പറയാതെ തന്നെ അത്തരത്തിലെ രൂക്ഷമായ വിമർശനം ഉയർത്തുകയും ചെയ്തത്. കാരണം ഈ പാർട്ടിയുടെ പേരിൽ തന്നെ വഖഫ് ഭൂമി അടിച്ചെടുത്തു എന്നുള്ള കാര്യത്തിലാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ തളിപ്പറമ്പിലെ കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ സൂചന നൽകിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോകുന്നത്. കാരണം നേരത്തെ നമുക്കറിയാം, സാദിഖ് അലി തങ്ങൾക്കുടെ ഖാസിപ്പട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിവാദ വിമർശനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ചില വിവാദങ്ങൾ, കേക്ക് വിവാദമൊക്കെ അടക്കമുള്ള കുറേ കാര്യങ്ങൾ വന്നിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായി തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ശക്തമായി തന്നെ മുസ്ലിം ലീഗിനെതിരെ പ്രതികരിക്കുന്ന ഒരു ഉമർ ഫൈസിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഏതായാലും ഇത് മുസ്ലിം ലീഗിനകത്തും അതോടൊപ്പം തന്നെ സമസ്തയ്ക്കുള്ളിലും വലിയ തരത്തിൽ വിഭാഗീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. കാരണം നമ്മൾ തണുത്തു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ വീണ്ടും വലിയ തരത്തിൽ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട് ഭാഗത്തു നിന്നും ചില പ്രതികരണങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്ര രൂക്ഷമായ ഒരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ പറയുന്നത് ഈ അരമന കയറി ഇറങ്ങുന്നത് തങ്ങൾ ചെയ്തിരിക്കുന്ന തെറ്റുകൾ ഒളിപ്പിച്ച് വെക്കാനുള്ള കാര്യമാണ് അവർ നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് സാദിഖ് അലി തങ്ങളും PK Kunhalikutty അടക്കമുള്ള ആളുകൾ ഈ ക്രിസ്ത്യൻ പള്ളികളിലുമൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സഭാ മേലധ്യക്ഷന്മാരൊക്കെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തു. പ്രധാനമായും മുനമ്പം വിഷയത്തിലൊക്കെയായിരുന്നു അത്തരത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്തി. അതിനെ പൂർണ്ണമായും ഖണ്ഡിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിമർശനാത്മകമായി തന്നെ കണ്ടുകൊണ്ടാണ് ഉമർ ഫൈസി മുക്കത്തിൻ്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള പ്രതികരണം വരുന്നത്. അതോടൊപ്പം തന്നെ ഈ മുനമ്പം ഭൂമിയിലും അദ്ദേഹം പറയുന്നത് ഇത് വഖഫ് ഭൂമി തന്നെയാണ്, അത് ഫാറൂഖ് കോളേജിന് അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഫാറൂഖ് കോളേജ് ഈ വഖഫ് ഭൂമി വിൽക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വഖഫ് ഭൂമി ഇതിൻ്റെ നഷ്ടപരിഹാരം കണ്ടെത്തി അവർക്ക് മറ്റൊരു ഭൂമി കണ്ടെത്തി അവരേക്ക് മാറ്റണം. ഇതിൽ അവിടെയുള്ള ആളുകളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷേ ഇത് ഫാറൂഖ് കോളേജിൻ്റെ പിഴവ് തന്നെയാണ്, അത് വഖഫ് ഭൂമിയാണ് എന്ന് തന്നെ അദ്ദേഹം കണിശമായി തന്നെ പറയുകയും ചെയ്യുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ മലബാറിലെ വാർത്തകളും കേട്ട് കഴിഞ്ഞു. AK അഭിലാഷാണ് ഒരുപാട് വാർത്തകൾ പങ്കുവച്ചത്.